പയ്യന്നൂർ കാങ്കോൽ കരിങ്കുഴി പാലത്തിന് താഴെ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. അറവു മാലിന്യങ്ങൾ അടക്കമാണ് വാഹനങ്ങളിൽ നിന്നും പുഴയിലേക്ക് വലിച്ചെറിയുന്നത്.
ചീമേനിക്കുന്നുകളിൽ നിന്നും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ നിന്നും ഉദ്ഭവിച്ച് കവ്വായി കായലിൽ ചേരുന്നതാണ് വെള്ളൂർ പുഴ. കടുത്ത വേനലിൽ ഇടയ്ക്ക് ഒഴുക്ക് മുറിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രദേശത്തെ കാർഷിക സമൃദ്ധിക്കും ജലസമൃദ്ധിക്കും നിദാനം ഈ പുഴ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു പുഴയിലേക്കാണ് അറവ് മാലിന്യങ്ങളും ബേക്കറി മാലിന്യങ്ങളുമെല്ലാം പലരും നിർദ്ദയം വലിച്ചെറിയുന്നത്. വലിയ പ്ലാസ്റ്റിക് കവറുകളിലും ചാക്കുകളിലുമെല്ലാം തള്ളിയ മാലിന്യങ്ങൾ പാലത്തിന് താഴെ കാണാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യ സംഭരണത്തിനും സംസ്കരണത്തിനും സംവിധാനങ്ങൾ ഏർപ്പെടുത്തപ്പെട്ട ഒരു നാട്ടിലാണ് ചിലർ നിരുത്തരവാദപരമായി മാലിന്യങ്ങൾ പുഴയിൽ വലിച്ചെറിഞ്ഞ് കടന്നുകളയുന്നത്.
ഈ പുഴയുടെ താഴേക്ക് റോഡിലൂടെ വന്ന വാഹനങ്ങൾ വന്ന് ഹോട്ടൽ മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ, അതേപോലെ തന്നെ ബേക്കറി മാലിന്യങ്ങൾ, പഴം പച്ചക്കറി മാലിന്യങ്ങൾ, അതുപോലെ മദ്യപിച്ചിട്ട് വരുന്ന ബിയർ കുപ്പികളും ബോട്ടിലുകളും അങ്ങനെ തന്നെ ചാക്ക് കെട്ടുകളാക്കി ഈ പുഴയിലേക്ക് തള്ളുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലത്തെ വലിയ രോഗങ്ങളും പിന്നെ ആശുപത്രിവാസങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എവിടെ നിന്നാണ് ഈ രോഗങ്ങൾ വരുന്നതെന്ന് ചോദിച്ചാൽ ഇത്രയും നല്ല ശുദ്ധ ജലാശയത്തിൽ കവ്വായി കായൽ വരെ നീണ്ടു നിൽക്കുന്ന ഒഴുകുന്ന ഈ ശുദ്ധജല പിന്നെ പുഴയിൽ നിന്നാണ്, ഈ പുഴയിലേക്കാണ് ഈ മനുഷ്യത്വ വിരുദ്ധമായ ജീവജാല വിരുദ്ധമായ ഒരു പ്രവൃത്തി കുറേ മനുഷ്യർ, പൊതുബോധമില്ലാത്ത സാമൂഹ്യബോധമില്ലാത്ത മനുഷ്യർ ചെയ്തു കൂട്ടുന്നത്.
മാലിന്യം തള്ളേണ്ടത് പുഴയിലാണ് എന്ന് ധരിച്ചു വച്ചവരെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ കാര്യക്ഷമമായ നടപടികളുണ്ടാകണമെന്നാണ് പരിസരവാസികളുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും ആവശ്യം. News bureau, Payyanur.